ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഇത് ഒരേക്കർ കാപ്പിത്തോട്ടാണ്. നല്ല സൂപ്പർ കാപ്പിത്തോട്ടാണ്. തെങ്ങുണ്ട്, മാവുണ്ട്, പ്ലാവുണ്ട്, പുളിയുണ്ട്. എല്ലാവിധ ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാവിധ സാധനങ്ങളും നട്ടുപിടിപ്പിച്ചിട്ടുള്ള സൂപ്പർ തോട്ടാണ്. കവുങ്ങുണ്ട്. ഇത് wayanad ജില്ലയിൽ വടുവഞ്ചാൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് സാധനം ഉള്ളത്. നല്ല അന്തരീക്ഷമാണ്, നല്ല കോട വരുന്ന സ്ഥലമാണ്. നല്ല വിളവ് കിട്ടുന്ന കാപ്പിച്ചെടികളാണ്, നല്ല വെറൈറ്റി കാപ്പിച്ചെടികളാണ് നട്ടുപിടിപ്പിച്ചിട്ടുള്ളത്. ഇതിലേക്ക് റോഡ് സൗകര്യമുണ്ട്, വെള്ളം, മറ്റുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഒത്തിണങ്ങിയിട്ടുള്ളൊരു ഭൂമിയാണ്. വിലപ്പാകമുണ്ട്. ഇത് അങ്ങോട്ടുള്ള റോഡാണ്. ഈ റോഡിന്റെ ഈ റോഡ് ടച്ച് ചെയ്യുന്ന വേറെ റോഡുണ്ട്. ഈ ഒരു റോഡ് എന്ന് പറയുന്ന ഒരു നൂറ് മീറ്ററോളം ടാർ റോഡ് തന്നെയാണ്. ഇത് മെയിൻ റോഡാണ്. ഈ മെയിൻ റോഡിൽ നിന്ന് അങ്ങോട്ട് കയറുകയാണ് നമ്മൾ. അടിപൊളി ഭൂമിയാണ്. ആവശ്യക്കാർ ബന്ധപ്പെടുക. ന്യായമായ വിലയുള്ളൂ. പാർട്ടി അൻപത് ലക്ഷമേ ചോദിക്കുന്നുള്ളൂ. നെഗോഷ്യബിളാണ്. അവിടെ നല്ല വിലയുള്ള ഏരിയയാണ്. ആവശ്യക്കാർ ഇതിൽ മൊബൈൽ നമ്പറുണ്ട്, ബന്ധപ്പെടുക.